29/6/2024 9:30-ന് ഇറ്റലി vs Switzerland മത്സരത്തോടു കൂടിയാണ് റൗണ്ട് ഓഫ് 16 മത്സരത്തിന് തുടക്കം കുറിക്കുന്നത്. 30-ാം തീയതി യൂറോ കപ്പ് റൗണ്ട് ഓഫ് 16-ൽ രണ്ട് മത്സരങ്ങളാണുള്ളത്. പുലർച്ചെ 12:30-ന് നടക്കുന്ന ആദ്യത്തെ മത്സരത്തിൽ ജർമ്മനിയും ഡെൻമാർക്കും തമ്മിലാണ് മത്സരം. രാത്രി 9:30 നടക്കുന്ന രണ്ടാമത്തെ മത്സരത്തിൽ ഇംഗ്ലണ്ടും സ്ലൊവാക്യയും തമ്മിലാണ് മത്സരം. 1-ാം തീയതി രണ്ട് മത്സരങ്ങളാണുള്ളത്. പുലർച്ചെ 12:30-ന് നടക്കുന്ന ആദ്യത്തെ മത്സരത്തിൽ സ്പെയിൻ ജോർജിയയും രാത്രി 9:30-ന് നടക്കുന്ന രണ്ടാമത്തെ മത്സരത്തിൽ ഫ്രാൻസും ബെൽജിയവും തമ്മിലാണ് മത്സരം. 2-ാം തീയതി രണ്ട് മത്സരങ്ങളാണുള്ളത്. പുലർച്ചെ 12:30 നടക്കുന്ന ആദ്യത്തെ മത്സരത്തിൽ പോർച്ചുഗലും സ്ലൊവേനിയയും തമ്മിലാണ് മത്സരം. രാത്രി 9:30 നടക്കുന്ന രണ്ടാമത്തെ മത്സരത്തിൽ റൊമാനിയ വിസസ് നെതർലാൻഡാണ് മത്സരം നടക്കുന്നത്. 16-ലെ അവസാന മത്സരം 3/7/2024-നാണ് നടക്കുന്നത്. അന്ന് ഒരു മത്സരം മാത്രമേ ഉള്ളൂ. പുലർച്ചെ 12:30-ന് ഓസ്ട്രിയ തുർക്കിയെ നേരിടും.